അങ്ങനെ ആ പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിങ്ങറങ്ങുമ്പോഴാണ് കുറച്ചാളുകളിൽ നിന്നിങ്ങനെ പൊട്ടിച്ചിരിച്ച് സംസാരിക്കുന്നത് നമ്മെപ്പോലെ ചിരിക്കാൻ അവസരം കാത്തിരിക്കുന്ന നമ്മൾ കോമഡി പറയാൻ കോമഡി കാണാൻ കോമഡിയുടെ പ്രത്യേകമായ ഭാഗങ്ങൾ കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളോടാണ് അന്ന് പറഞ്ഞ ആ വാക്ക് ഇന്നും നമ്മളോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ചിരിക്കുകയാണോ ജഹന്നം നിങ്ങളുടെ മുമ്പിൽ നരകമല്ലേ ഉള്ളത് നിങ്ങൾ ചിരിക്കുകയാണോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ നിങ്ങൾ പർവ്വതങ്ങളിലേക്ക് പോകുമായിരുന്നോ നിങ്ങൾ മരുഭൂമിയിലേക്ക് പോകുമായിരുന്നോ നിങ്ങൾ അങ്ങനെ എല്ലാം ഒഴിവാക്കി വിപാദത്തിലായി കഴിഞ്ഞുകൂടുമായിരുന്നുവെന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് നമ്മൾ ഭയപ്പെടുക ഒരിക്കൽ ജിബിലി അലി വന്നിട്ട് ഈ നരകത്തിന്റെ അവസ്ഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് നരകത്തിന്റെ കവാടങ്ങൾ പറഞ്ഞു കൊടുത്തു അതിന്റെ തീയെക്കുറിച്ച് അതിന്റെ ജ്വാലകളെ കുറിച്ച് അതിന്റെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു അങ്ങനെ പറഞ്ഞു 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 ഒന്നാമത്തെ കവാടത്തിൽ ഇങ്ങനെ ആളുകൾ രണ്ടാമത്തെ കവാടത്തിൽ ഇങ്ങനെ ആളുകൾ അങ്ങനെ ഏഴാമത്തെ കവാടത്തിന്റെ കാര്യം പറയുകയാണ് ഏഴാമത്തെ കവാടത്തിന്റെ കാര്യം അങ്ങ് പറഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ജിബിരി താഴ്ത്തിപ്പോയി മുഹമ്മദ് മുസ്തഫ മുമ്പിൽ അതെന്താണ് ഏഴാമത്തെ എന്നോട് പറയാത്തത് ജിരിയിലേ എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്താണ് നോക്കണം ഇങ്ങനെ തല ഉയർത്തി പറയുകയാണ് ഏഴാമത്തെ കവാടത്തിലുള്ള സമുദായത്തിൽ നിന്ന് എന്താണെന്നോടത് പറയാത്തത്ിബിരി ചെയ്തവരാണ് അങ്ങയുടെ സമുദായത്തിലെ കരഞ്ഞു കൊണ്ട് ചോദിച്ചു പറയുന്നത് അവ അഹദും മിൻ ഉമ്മത്തി അന്നാർ സമുദായത്തിലെ ആരെങ്കിലും നരകത്തിൽ കടക്കുമോ സമുദായത്തിലെ ആരെങ്കിലും നരകത്തിൽ കടക്കുമോ അതേ ജിയിലെ അതേയെ നിങ്ങളുടെത്തിലെ വൻപാപികൾ കടക്കും വലം തൗബ ചെയ്യാതെ മരിച്ചുപോയ ആളുകൾ കടക്കും കിടക്കും കേൾക്കാൻ കഴിഞ്ഞില്ല ബോധം കെട്ട് വീണു കാണാം ബോധം കെട്ട് വീണു എന്ന് മാത്രമല്ല കരഞ്ഞു കരഞ്ഞ് ജിബിരിയിൽ പോയി നബി തിരുമേനി തന്റെ വീട്ടിലേക്കും പോയി അങ്ങനെ പോയി പിന്നെ നബിയുടെ ജീവിതമാകെ മാറി അള്ളാഹുവേ എന്റെ ഉമ്മത്ത് നരകത്തിൽ കടക്കുമോ എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ പിന്നെ നിസ്കാരത്തിന് വേണ്ടിയല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയില്ല നിസ്കരിക്കാൻ വരും വന്നാ തിരിച്ചു പോകും സുജൂതില് വീഴും പിന്നെ ഒന്നുമില്ല നേരെ നബിയുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ടു പോകുമ്പോ അടുക്കലേക്ക് വിളിച്ചോ ഫാത്തിമ ബീവി ചോദിച്ചു അങ്ങ് വലിയ ദുഃഖവാനാണല്ലോ എന്താണ് ഇങ്ങേക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം ഇറങ്ങിയിട്ടുള്ളത് അവിടുന്ന് നബി തിരുമേനി പറയുകയാണ് എന്റെ അടുക്കൽ എന്നിട്ട് ജിബിരി താമസക്കാരെ കുറിച്ച് എന്നോട് ജിബിരിയിൽ പറയാൻ തുടങ്ങി അതിലെ ഏഴാമത്തെ കവാടത്തെ കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ സമുദായത്തിലെ വൻപാപികളാണ് തൗപ ചെയ്യാതെ മരിച്ചുപോയവരാണ് അതാണെന്നെതനാക്കിയത് അതാണെന്റെ സന്താപത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയത് എന്നെ വിഷമിപ്പിക്കുന്നതാ ചോദിക്കാൻ തുടങ്ങി നബിയേ പിന്നെ എന്തൊക്കെയാണ് നരകത്തിന്റെ വിശേഷങ്ങൾ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കൊടുത്തുമോളേ അങ്ങനെ അള്ളാഹുവിന്റെ മാലാഘമാര്ക്കളായ മലക്കുകള് എന്റെ സമുദായത്തിലുള്ള ആളുകളെ ഇങ്ങനെ പിടിച്ചുകൊണ്ടുവരും അവരെ ഇങ്ങനെ പിടിച്ചുകൊണ്ടുവരുമ്പോ അള്ളാ അവർക്കൊരു ആനുകൂല്യം നൽകിയിട്ടുണ്ട് അള്ളാഹു അവരുടെ മുഖം കരിക്കുകയില്ല അള്ളാഹു അവരുടെ ഹൃദയം കരിക്കുകയില്ല കൊണ്ടുവരുന്നു കൊണ്ടുവന്നോ നരകത്തിലെ കവരങ്ങ് വലിച്ചെറിയുകയാണ് നരകത്തിലെ അവരെ പറയുകയാണ് മിൻ എത്ര എത്ര നരബാധിച്ച ആളുകളാണ് അവരുടെ താടികൾ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് എത്ര എത്ര സ്ത്രീകളാണ് അവരുടെ മുടി ചുരുട്ടി പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് അല്ലാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങനെ നരകത്തിലേക്ക് അവർ ചെന്ന് അവിടെ കിടന്നവർ കരിയാൻ തുടങ്ങും അവിടെ കിടന്നവർ അലറി വിളിക്കാൻ തുടങ്ങും ഞാൻ ഞാനെപ്പോൾ സ്വർഗ്ഗ ീലിനെ വിളിക്കും മുഹമ്മദു റസൂണിന്റെ ഉമ്മത്തിൽ നിന്ന് കുറച്ചാളുകളെ ഞാൻ നരകത്തിലേക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്ന് ചെന്ന് നോക്ക് ഹദീസിൽ പറയുന്ന കാര്യമാ ജിബ്രീൽ അലൈഹിസ്സലാം നോക്കും ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാമിനെ കാണും മാലിക് മാലിക്കലിസ്സലാം നരകത്തിന്റെ കാവലാൾ വയകൂനു അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ടാകും യജ്ലിസു അലാ മിന്നാ തീയുടെ സിംഹാസനത്തിൽ ബഹുമാനപ്പെട്ട മാലിക് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കും എന്തിനാ വന്നിരിക്കുന്നത് അലിഹിസലാം പറയും ഞാൻ കുറ്റവാളികളായ മുഹമ്മദ് നബിയുടെ സമുദായത്തിലുള്ള ആളുകളുടെ അവസ്ഥ നോക്കാനാണ് അവരുടെ അവസ്ഥ വളരെ മോശമാണ് അവരുടെ അവസ്ഥ വളരെ അപകടകരമാണ് ബഹുമാനപ്പെട്ട ജിബിരിന്ന് മാലിക് അലഹിസ്സലാം കാണിച്ചു കൊടുക്കും ആ നരകത്തിന്റെ കവാടം അങ്ങ് മാറ്റിയിട്ട് അതങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട അലി ഇസ്സലാമിനെ ഇവർ കാണുകയാണ് നല്ല രൂപത്തിലുള്ളയാൾ നല്ല സുന്ദരനായ ആൾ നരകവാസികൾ കരഞ്ഞുകൊണ്ട് മാലിക് അലഹിസ്സലാമിനോട് ചോദിക്കും ഇതാരാണ് ഈ സുന്ദരനായ മനുഷ്യൻ അലി പറയും ഇത് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അട്ടഹസിക്കുകയാണ് ഞങ്ങൾക്ക് അറിയാമല്ലോ ഞങ്ങളുടെ നബിയുടെ അടുക്കലേക്ക് ഖുർആൻ കൊണ്ടുവന്നയാളാണല്ലോ ജിബിരി അലി ഇസ്ലാമിനോട് നരകവാസികൾ പറയും ജിബിരിയിലെ ഞങ്ങളുടെ നബിയുടെ അടുക്കൽ പോയിട്ട് ഞങ്ങളുടെ സലാം നിങ്ങൾ പറയണം സലാം പറഞ്ഞ് ഞങ്ങളിവിടെ വലിയ കഷ്ടപ്പാടിലാണ് ഞങ്ങളിവിടെ വലിയ പ്രയാസത്തിലാണ് ഞങ്ങളെ ഞങ്ങളെയൊന്ന് രക്ഷിക്കാൻ ഒന്ന് മോചിപ്പിക്കാൻ അള്ളാഹുവിനോടൊന്ന് പറയാൻ സൂളിനോട് നിങ്ങളൊന്ന് പോയി പറയണമെന്ന് പറയും നരകവാസികൾ വിശാലമായ ഹദീസാണ് ഞാൻ ചുരുക്കുകയാണ് ബഹുമാനപ്പെട്ട ജിബിരിൽ അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലും അള്ളാഹുവിനോട് ഈ സംഭാഷണം പറയും അള്ളാഹു നബിയുടെ അടുക്കൽ ചെല്ലാൻ ജിബിരിൽ അലഹിസ്സലാമിനോട് ആവശ്യപ്പെടുമെന്നാണ് ആവശ്യപ്പെടുന്ന സമയത്ത് നബി റസൂൽ ഇങ്ങനെ വഹുവ നല്ല സിംഹാസനത്തിൽ ഹൈമയിൽ ഒരു കുടിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ അലൈഹി അങ്ങനെ സലാം ഈ കാര്യം കാര്യം ും തെറ്റുകാരായ കുറ്റവാളികളായ ആളുകളുടെ കാര്യം അറിയിക്കും അവിടെ നിന്ന് എന്നിട്ട് പറയുകയാണ് അങ്ങനെ ഞാൻ അർശിന്റെ ഭാഗത്ത് ചെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ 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 പശ്ചാത്തപിക്കാൻ തുടങ്ങും സ്തുതിക്കും അതുപോലെ ആരും സ്തുതിച്ചിട്ടില്ല അങ്ങനെ വലിയ സ്തുതി ഞാൻ ഞാൻ കഴിഞ്ഞാൽ എന്നോട് എന്നോട് വിളിച്ചു ചോദിക്കും തല എന്താ സൽ സമുദായത്തിലെ വൻപാപികളായ ആളുകൾ ചെയ്യാതെ പോയതിന്റെ പേരിൽ അവർ നരകത്തിലുണ്ടല്ലോ അവർക്ക് നീ മോചനം നൽകണമേ അങ്ങനെ ഞാൻ നരകത്തിന്റെ സമീപത്ത് ചെല്ലുകയും അങ്ങനെ നരകവാസികളായ ആരുടെയൊക്കെ കൽബിലാണോ ആരുടെയൊക്കെ ഹൃദയത്തിലാണോ ഹദീസിൽ കാണുന്നത് ആരുടെ ഹൃദയത്തിലാണോ ഇലാ ഇല്ലല്ലത് അവരെ മുഴുവൻ ഞാൻ നരകത്തിൽ നിന്ന് കൊണ്ടുവരും അള്ളാഹു അവരെ പ്രത്യേകമായ ഉൽ ഹയവാൻ ഒരു ജലത്തിൽ മുക്കും അങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ വരും പുറത്തേക്ക് വരും നല്ല യുവാക്കളായി യുവതികളായി സുമുഖന്മാരായിട്ട് സുഗന്ധമുള്ളവരായിട്ട് അവർ വരും അവരുടെ നെറ്റിത്തടത്തിൽ രേഖപ്പെട്ടിരിക്കുന്നുണ്ടാകുമെന്നാണ് എന്ന് ഈ അവസ്ഥകളാണ് ഖുർആാൻ ഇങ്ങനെ വിശദീകരിക്കുകയാണ് നരകവാസികൾ വല്ലാതെ ദാഹിച്ചവശരാകും ഇവിടുന്ന് റമലാലിന്റെ നോമ്പ് തുറന്നിരുന്നു വെള്ളം കുടിച്ചിട്ട് നോമ്പ് ഉള്ള കാലത്തവൻ പകല് വെള്ളം കുടിച്ചിരുന്നോ കള് കുടിച്ചിരുന്നോ ഇങ്ങനെ നരകവാസിയായതാ നരകവാസി അള്ളാഹുത്താന നരകത്തിലിട്ട് ഇങ്ങനെ കരിക്കുമ്പോ അവനെ ഇങ്ങനെ പൊരിച്ചു കൊണ്ടിരിക്കുമ്പോ അവൻ വെള്ളം ചോദിക്കുമെന്നാണ് ഏതാ വെള്ളം അല്ല പറയുന്നത് കേൾക്കൂസ്വാമി അള്ളാഹു കാത്തി രക്ഷിക്കുമാറാവട്ടെ وركب من بري الله كأكما مركعتين وللشهادة اشهد أن لا إله إلا الله استغفر الله اسألك الجنة وأعوذ بك من النار أشهد ان لا إله إلا الله استغفر الله أسالك الجنة وأعوذ بك من النار